Hi friends, welcome to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ നാല് മണി പലഹാരമായിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുത്താൽ പുതുതായി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അധികം പഴുത്തത് എടുക്കരുത് കേട്ടോ, എന്നാൽ പഴുത്തിട്ടുള്ളതായിരിക്കുകയും വേണം. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദമാവ് ഇട്ട് കൊടുക്കാം. മൈദമാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാനിപ്പോൾ രണ്ടര ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഴംപൊരിക്ക് മധുരത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് നമ്മൾ ചേർത്തിരിക്കുന്നത് മാവ് നമ്മൾ മിക്സാക്കി എടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് പഴംപൊരിക്ക് കളറിന് വേണ്ടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുക്കുന്ന സമയത്ത് മാവ് അധികം ലൂസായിട്ട് എടുക്കരുത് കേട്ടോ, കുറച്ചൊന്ന് കട്ടിയിലായിട്ട് വേണം എടുക്കേണ്ടത്. എന്നാലേ നമ്മൾ പഴം മാവിൽ മുക്കിയെടുക്കുന്ന സമയത്ത് അതിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഇരുപത് മിനിറ്റ് സമയം കാത്തിരിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് പഴം തൊലി കളഞ്ഞ് നീളത്തിൽ മുറിച്ചെടുക്കണം. ആദ്യം നമുക്ക് പഴത്തിൻ്റെ രണ്ട് സൈഡും മുകൾ ഭാഗവും താഴെ ഭാഗവും കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതുപോലെ വരഞ്ഞു കൊടുക്കാം. വരഞ്ഞു കൊടുത്തതിന് ശേഷം തൊലി ഇതുപോലെ നീക്കിയെടുക്കാം. ഇനി നമുക്ക് പഴത്തിൻ്റെ നെടുക ഇതുപോലെ മുറിച്ച് കൊടുക്കാം. ഇതിപ്പോൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അധികം വണ്ണമുള്ള പഴമാണ് കിട്ടുന്നതെങ്കിൽ മൂന്ന് പീസായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് അടച്ചു വെച്ച മാവ് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഓരോ പഴവും മാവിൽ മുക്കിയെടുത്തതിന് ശേഷം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. പഴംപൊരി ഫ്രൈ ആയി വരുന്ന സമയത്ത് നമ്മളിതിൻ്റെ മുകളിലായിട്ട് എണ്ണ തൂവി കൊടുക്കണം. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ പഴംപൊരി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയിട്ട് സെർവിങ് പ്ലേറ്റിലേക്ക് വെക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ പഴംപൊരി ഉണ്ടാക്കാവൂ. തീ മീഡിയം ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് പഴംപൊരി ഫ്രൈ ചെയ്തെടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന പഴംപൊരിയേക്കാളും രുചിയിൽ നമുക്ക് വീട്ടിലും പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയുള്ള പഴം കൂടി ഫ്രൈ ചെയ്തെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരേ സൈഡ് തന്നെ അധിക സമയം ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. അതുകൊണ്ടാണ് തിരിച്ചു മറിച്ചിട്ട് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല ഫ്ലഫി ആയിട്ടുള്ള പഴംപൊരി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ചായക്കൊപ്പം കഴിക്കാൻ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.